Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive E M I ഓഫറിൽ സീറോ പെർസെൻറ്റ് ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാണ് മേൽക്കോ ചൂസ് ചെയ്തതെന്ന്? ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
അൻപോടെ തൃത്താല മെഗാ മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പ് ജില്ലയുടെ ചരിത്രത്തിലാദ്യമെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. അയ്യായിരത്തോളം പേർ പങ്കെടുത്ത മെഗാ ക്യാമ്പ് മന്ത്രി ഉദ്ഘാടനം ചെയ്തു.
അൻപോടെ തൃത്താല മെഗാ മെഡിക്കൽ സ്പെഷ്യാലിറ്റി ക്യാമ്പിൽ അയ്യായിരത്തോളം പേരാണ് പങ്കെടുത്തത്. വട്ടേനാട് ജി വി എച്ച് എസ് സ്കൂളിൽ നടന്ന mega multi speciality medical camp തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. പാലക്കാട് ജില്ലയുടെ ചരിത്രത്തിലാദ്യമായാണ് തൃത്താലയിൽ മെഗാ മെഡിക്കൽ സ്പെഷ്യാലിറ്റി ക്യാമ്പ് സംഘടിപ്പിച്ചതെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. തൃത്താല പോലുള്ള ഗ്രാമീണ മേഖലയിൽ ആശങ്കകളെ അസ്ഥാനത്താക്കുന്ന ജനകീയ പങ്കാളിത്തമായിരുന്നു മെഗാ മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പിലേത്. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി നടന്ന മെഡിക്കൽ ക്യാമ്പിനെ നാടൊന്നാകെയാണ് ഏറ്റെടുത്തത്. ഇത് നിരാലംബരും അശരണരുമായ നിരവധി രോഗികൾക്ക് കൈത്താങ്ങായെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
നിരാലംബരായിട്ടുള്ള, അശരണരായിട്ടുള്ള, ആരോഗ്യ പ്രശ്നങ്ങളുള്ള എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഒരു പദ്ധതിയാണ് അൻപോടെ തൃത്താല. ഈ മെഡിക്കൽ ക്യാമ്പിന്റെ പ്രത്യേകത തൃത്താലയുടെ ചരിത്രത്തിൽ ആദ്യമാണെന്ന് മാത്രമല്ല, പാലക്കാട് ജില്ലയിൽ ആദ്യമായിട്ടാണ് ഇത്ര വിപുലമായ ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത് എന്നതാണ്. കേരളത്തിൽ എറണാകുളം മുതൽ കോഴിക്കോട് തലശ്ശേരി മലബാർ ക്യാൻസർ സെന്റർ വരെ, എറണാകുളത്ത് അമൃത, ലിസി, അങ്കമാലി ലിറ്റിൽ ഫ്ലവർ തുടങ്ങി കേരളത്തിലെ M V R cancer centre മുതൽ തലശ്ശേരി മലബാർ ക്യാൻസർ സെന്റർ വരെയുള്ള അനേകം ആശുപത്രികൾ, ഈ പ്രധാനപ്പെട്ട ആശുപത്രികളിൽ നിന്നെല്ലാമുള്ള പ്രഗത്ഭരായിട്ടുള്ള നൂറുകണക്കിന് ഡോക്ടർമാരും ആരോഗ്യ പ്രവർത്തകരുമാണ് ഈ ക്യാമ്പിന് എത്തിച്ചേർന്നിട്ടുള്ളത്. ഡെന്റൽ, സർക്കാർ ഡെന്റൽ കോളേജ് ഉൾപ്പെടെ ഡെന്റൽ കോളേജുകളിലെ വാഹനങ്ങൾ നിങ്ങൾക്കിവിടെ കാണാം. മൊബൈൽ ഡെന്റൽ ക്ലിനിക്ക്, അവിടെ പരിശോധനകൾ രാവിലെ മുതൽ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ എം വി ആർ ക്യാൻസർ സെന്ററിന്റെയും അമൃതയുടെയും വാഹനങ്ങൾ ഇവിടെ ഇന്നലെ തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. ആധുനിക സജ്ജീകരണങ്ങളുള്ള അതിനകത്ത് പരിശീ ഏഹ് പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതുപോലൊരു ക്യാമ്പ് നമ്മുടെ ജില്ലയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല.
തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി റജീന ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. പത്മഭൂഷൺ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറം മുഖ്യാതിഥിയായിരുന്നു. Pattambi ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ വി വി ബാലചന്ദ്രൻ, പി ബാലൻ, കെ മുഹമ്മദ് ഷറഫുദ്ദീൻ കളത്തിൽ, പി കെ ജയ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, മുൻ എം എൽ എമാർ, അലോപ്പതി, ഹോമിയോപ്പതി, ആയുർവേദം ജില്ലാ മെഡിക്കൽ ഓഫീസർമാർ, ഡോക്ടർമാർ, ആരോഗ്യ പ്രവർത്തകർ, അൻപോടെ തൃത്താല convener doctor E Sushama, secretary advocate A P Sunil Khader തുടങ്ങിയവർ മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുത്ത് സംസാരിച്ചു. മണ്ഡലത്തിലെ നാല് വർഷത്തെ പ്രോഗ്രസ് റിപ്പോർട്ടിന്റെ പ്രകാശനം പത്മഭൂഷൺ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപുറം നിർവഹിച്ചു. സർക്കാർ ആശുപത്രികളും എറണാകുളം അമൃത, ലിസി, തൃശൂർ ജൂബിലി, അമല, കോട്ടക്കൽ മിംസ് എന്നിങ്ങനെ കേരളത്തിലെ മികച്ച സ്വകാര്യ ആശുപത്രികളിലെയും ഹോമിയോ, അലോപ്പതി, ആയുർവേദ വിഭാഗങ്ങളിലെ നൂറിലധികം പ്രശസ്ത ഡോക്ടർമാരാണ് മെഡിക്കൽ ക്യാമ്പിൽ പരിശോധനയ്ക്കെത്തിയത്. സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗങ്ങളിൽ നിന്നുള്ള പരിശോധനാ സംവിധാനങ്ങളും ചികിത്സാ സംവിധാനങ്ങളുമാണ് ക്യാമ്പിലുണ്ടായിരുന്നത്.